നമ്മുടെ പ്രാതലിലെ പ്രിയ വിഭവമാണ് എപ്പോഴും ഇഡ്ലി. ഇഡ്ലിയും സാമ്പാറും എന്ന കോംബോ ഇഷ്ടപ്പെടാത്തവർ ചുരുങ്ങും. സ്വാദിഷ്ടമായ ആഹാരം എന്നത് മാത്രമല്ല, ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയുള്ളതാണ് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഇഡ്ഡലിയും ഏറെ പോഷകങ്ങൾ അടങ്ങിയ വസ്തുക്കളാൽ തയ്യാറാക്കുന്ന സാമ്പാറും. റിപ്പോർട്ട് കാണാം.
ആവി പറക്കുന്ന ഇഡലിക്ക് മീതെ ചൂട് സാമ്പാറും വേണമെങ്കിൽ ചട്നിയും കൂട്ടി കഴിക്കുന്ന ഇഡലിയുടെ സ്വാദ് ഒന്ന് വേറെ തന്നെയാണ്. പ്രാതലിന് മാത്രമല്ല, അത്താഴത്തിനും കഴിക്കാവുന്ന ഒന്നാണിത്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണ വസ്തു എന്ന പ്രാധാന്യം കൂടി ഇതിനുണ്ട്. ആവിയിൽ വേവിച്ചു കഴിക്കുന്നതിനാൽ ഇഡലിയിൽ നിന്ന് ശരീരത്തിലെത്തുന്ന കാലറിയുടെ അളവ് വളരെ കുറവായിരിക്കും. ഇഡലിയിൽ കലോറിയുടെ അളവ് 39 മാത്രമാണ്. എണ്ണയുടെ ഉപയോഗം ലവലേശമില്ലാതെയാണ് ഇഡലി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലറി തീരെ കുറവുള്ള ആഹാരം എന്ന നിലയിലും ആവിയിൽ പാകം ചെയ്തെടുക്കുന്ന ഭക്ഷണം എന്ന നിലയിലും ഇഡലിക്കുള്ള ആരോഗ്യ ഗുണങ്ങൾ വളരെയേറെയാണ്. പ്രഭാത ഭക്ഷണങ്ങളിൽ ഇഡലിയോളം എളുപ്പം ദഹനം സാധ്യമാക്കുന്ന ഭക്ഷണം വേറെയില്ല. കാരണം മറ്റൊന്നുമല്ല, മാവ് പുളിപ്പിച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ. ശരീരത്തിലെത്തുന്ന ധാതുക്കളെയും വിറ്റാമിനുകളെയും വിഘടിപ്പിക്കുന്നത് വഴി ദഹന പ്രക്രിയ സുഗമമാക്കപ്പെടുന്നു. ഒപ്പം ഇത്തരം ഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ കുടലിലെ pH level നിയന്ത്രണ വിധേയമാക്കുന്നു. Iron, calcium, folate, potassium, vitamin A തുടങ്ങിയ പല ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലുപയോഗിക്കുന്ന ഉഴുന്നുപരിപ്പിൽ നിന്നും അയൺ ലഭിക്കുന്നുണ്ട്. ദിവസവും വേണ്ട പ്രോട്ടീൻ, നാരുകൾ എന്നിവയുടെ ചെറിയ ഭാഗം ഒരു മുതിർന്ന ആൾക്ക് ഒരു ഇഡലിയിൽ നിന്ന് ലഭിക്കുമെന്ന് വേണം പറയാൻ. സാമ്പാറിനും ഏറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. പലതരം പച്ചക്കറികൾ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് നാരുകൾ ധാരാളം അടങ്ങിയ ഒരു കറിയാണെന്ന് പറയാം. ദഹിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ഒന്ന്. പരിപ്പും പലതരത്തിലുള്ള പച്ചക്കറികളും ചേരുമ്പോൾ നാരുകളും മറ്റ് ഒരു വിധത്തിലുള്ള പോഷകങ്ങളും എല്ലാം ശരീരത്തിന് ലഭിക്കുന്നു. പലതരം പച്ചക്കറികളുടെ ഒരു ചേരുവയാണ് സാമ്പാർ. കാരറ്റ്, സവാള, വഴുതന, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, മുരിങ്ങയ്ക്ക എന്നിങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. ഇതുകൊണ്ട് തന്നെ ഇവയിലെ പോഷകാംശങ്ങൾ ശരീരത്തിന് ലഭ്യമാവുകയും ചെയ്യും. ഏതെങ്കിലും പച്ചക്കറിയുടെ ഇഷ്ടക്കുറവുള്ളവർക്ക് പരീക്ഷിക്കാവുന്ന ഒരു വഴിയാണിത്.